ഭൂമിയിൽ അമ്മമാരുടെ സ്നേഹത്തിന് തുല്യമായി മറ്റൊന്നുമില്ല. റോഡിൽ പരിക്കേറ്റ് കിടന്ന മഞ്ഞക്കറുപ്പൻ കിളിക്കുഞ്ഞിനെ പത്തനംതിട്ട സ്വദേശി അഷറഫ് സുരക്ഷിതമായി സ്വന്തം വീട്ടിലെത്തിച്ചു. അടുത്ത ദിവസം തന്റെ കുഞ്ഞിന് ഭക്ഷണവുമായി അമ്മ കിളി എത്തി. കിളിക്കുഞ്ഞ് വീണ് കിടന്ന ഇടത്തു നിന്നും കിലോമീറ്ററുകൾ അകലെ തന്റെ വീട്ടിലേക്ക് അമ്മക്കിളി കുഞ്ഞിന് ഭക്ഷണവുമായി എത്തിയതിന്റെ ആശ്ചര്യത്തിലാണ് അഷറഫും കുടുംബവും. അമ്മമാരെങ്ങനാണ്?
ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന് കുഞ്ഞിന് ആഹാരം വായിൽ വെച്ച് കൊടുക്കുന്ന അമ്മക്കിളി. കുഞ്ഞിനെ തേടി കിലോമീറ്ററുകൾ താണ്ടി അമ്മക്കിളി തൻ്റെ വീട്ടിലെത്തുമെന്ന് പത്തനംതിട്ട കുലശേഖരപതി സ്വദേശി അഷ്റഫ് ഒരിക്കലും കരുതിയിരുന്നില്ല. വിഷു ദിനത്തിലാണ് പത്തനംതിട്ട എസ് പി ഓഫീസിന് സമീപം റോഡിൽ കിളിക്കുഞ്ഞ് പരിക്കേറ്റ് കിടക്കുന്നത് അഷ്റഫ് കണ്ടത്. കിളിക്കുഞ്ഞിനെ വീട്ടിലെത്തിച്ച് അഷ്റഫ് പരിചരിച്ചു. അടുത്ത ദിവസം കിളിക്കുഞ്ഞിന് തീറ്റയുമായി അമ്മക്കിളിയെത്തി.
അടുത്ത ദിവസം രാവിലെ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ തന്നെ ബഹ വെളിയിൽ ഭയങ്കര ബഹളം, രണ്ട് കിളികൾ. നോക്കിയപ്പോൾ അതിൻ്റെ അതേ ഇതിലുള്ള രണ്ട് വലിയ കിളികൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ദൂരത്ത് നിന്ന് കൊണ്ട് ഇനി അതിൻ്റെ പേരൻസാണോ എന്തോന്ന് അറിയത്തില്ല. എടുത്ത് ഞാൻ വെളിയിൽ വെച്ചപ്പോഴത്തേക്ക് ഈ കിളികൾ വന്നിട്ട് ഇതിനെ ഫീഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതുപോലെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ രണ്ടാം ദിവസവും ഇത് സ്ഥിരമായിട്ട് വരുന്നു, ഈ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എടുത്തുകൊണ്ട് പോകണം എടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചേ. പക്ഷേ അതിനെ എടുക്കാനുള്ള ഒരു ഇതില്ല, കാരണം ഇച്ചിരി വെയിറ്റ് വെച്ചുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല.
എല്ലാ ദിവസവും രാവിലെ ആറരയാകുമ്പോഴേക്കും അമ്മക്കിളി തീറ്റയുമായി കിളിക്കുഞ്ഞിൻ്റെ അരികിലെത്തും. ഒപ്പം ഒരു ആൺകിളിയും തീറ്റയുമായി എത്തുന്നുണ്ട്.
ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററിനടുത്തുള്ള ദൂരത്തുനിന്ന് കൊണ്ടുവന്ന ഒരു സാധനം ഇവിടെ അതിനെ അന്വേഷിച്ച് അതിൻ്റെ പേരൻസ് വന്നു എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര അത്ഭുതം. അത് ഒരിക്കലും അത് ഇപ്പോഴും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പറക്കമുറ്റുന്നതുവരെ കിളിക്കുഞ്ഞ് തൻ്റെ വീട്ടിൽ സുരക്ഷിതമായിരിക്കുമെന്ന് അഷ്റഫ് പറയുന്നു. അമ്മക്കിളി പരിസരത്ത് തന്നെ ഉണ്ട് എന്ന ധൈര്യത്തോടെയാണ് കിളിക്കുഞ്ഞ് വീട്ടുമുറ്റത്ത് കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.